സ്വന്തം മകൻ വീട്ടുകാരെല്ലാവരും വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കീഴടങ്ങുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വെട്ടുകത്തി എടുത്തിട്ട് സ്വന്തം മകനോ ചേട്ടനോ നമ്മളെ വെട്ടാൻ വരുന്ന ടൈമിൽ ഓടാൻ പോയിട്ട് അനങ്ങാൻ പറ്റുമോ നമുക്ക്? തരിച്ചു നിന്ന് പോയില്ലേ നമ്മൾ? ഞാനിപ്പോൾ ഒരു ക്ലയൻറ്റ് മീറ്റിംഗ് കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ഈ ന്യൂസ് കാണുന്നത്. ഒരു ഞെട്ടലോടെയും തരിപ്പോടെ അല്ലാണ്ട് എനിക്ക് ന്യൂസ് കാണാൻ പറ്റുന്നില്ല. ഇത്ര അധപ്പതിച്ച് പോയ നമ്മുടെ നാട് എനിക്ക് തോന്നിപ്പോവാണ്. ഇന്നത്തെ ഒരു ജോലി രീതി നോക്കിയേ, എല്ലാവരും തിരക്കിലാണ്. അച്ഛനും അമ്മയും എല്ലാവരും ജോലിക്ക് പോകുന്നവർ. ഇതെല്ലാം നമ്മുടെ കുടുംബത്തിനും വേണ്ടിയാണ്, നല്ലത് തന്നെ. പക്ഷേ നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് കുറച്ച് നേരം ഇരുന്ന് നമ്മളെല്ലാവരും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? എന്താണ് നമ്മുടെ മക്കൾക്കിന്ന് കിട്ടാത്തത്? മദ്യത്തിന് മദ്യം, കഞ്ചാവ്, മയക്കുമരുന്ന്, സകലതും സുലഭമായി കിട്ടുകയല്ലേ? ഇപ്പൊ ഗവൺമെന്റിനെയോ അല്ലെങ്കിൽ മക്കളെയോ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതാണ്. നിങ്ങളുടെ മക്കൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു നിങ്ങൾ അറിയുന്നുണ്ടോ? നിങ്ങളുടെ മക്കളുടെ കൂടെ നിങ്ങൾ സംസാരിക്കാറുണ്ടോ? അവരുടെ കൂടെ സമയം ചെലവഴിക്കാറുണ്ടോ? അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കാറുണ്ടോ? അവരുടെ ക്ലോസ് ഫ്രണ്ട്സ് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? അതേപോലെ തന്നെ അവർക്ക് ആവശ്യത്തിലധികം ക്യാഷ് കൊടുത്ത് നിങ്ങളവരെ വഷളാക്കാറുണ്ടോ? ഇതെല്ലാം ശ്രദ്ധിച്ചാലും നമുക്ക് 100% ഇതെല്ലാം നമുക്ക് തടുക്കാൻ പറ്റുന്നല്ല, പക്ഷേ ഒരു പരിധിവരെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും.